കട്ടപ്പന നഗരത്തിന്റെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന പൊതുകിണർ നഗരസഭയുടെ അനാസ്ഥയിൽ നശിക്കുന്നു. കൊടും വേനലിലും ജലസമൃദ്ധമായിരുന്ന കിണറിന്റെ പരിസരങ്ങളിൽ മാലിന്യം കുമിഞ്ഞുകൂടുകയാണ്. ഇതോടെ കിണറിലെ ജലവും മലിനമായി കഴിഞ്ഞു.
ആറര പതിറ്റാണ്ടിലേറെ പഴക്കമുള്ള ജലസ്രോതസ് കട്ടപ്പന കുന്തളംപാറ റോഡിന് സമീപമാണ് സ്ഥിതി ചെയ്യുന്നത്. പതിറ്റാണ്ടുകളോളം ടൗണിലെ ദാഹമകറ്റിയിരുന്നത് ഈ കിണറായിരുന്നു. ഒപ്പം കിണറ്റിലെ വെള്ളം കോരി കടകളിലെത്തിച്ച് കുറേയധികം തൊഴിലാളികൾ ഉപജീവനവും നടത്തിയിരുന്നു. കട്ടപ്പന ഗ്രാമപഞ്ചായത്തായിരുന്ന കാലത്ത് വർഷാവർഷം വൃത്തിയാക്കി സൂക്ഷിച്ചിരുന്ന കിണറാണ് നഗരസഭ ഇപ്പോൾ അവഗണിച്ചിരിക്കുന്നത്. കുടിവെള്ളക്ഷാമം രൂക്ഷമായിരുന്ന കഴിഞ്ഞ വേനലിൽ ഉൾപ്പെടെ ഈ കിണർ ജലസമൃദ്ധമായിരുന്നു. എന്നാൽ കിണറിന്റെ ചുറ്റുപാടുകൾ മാലിന്യം കുമിഞ്ഞുകൂടിയ സ്ഥിതിയിലാണ്. ഒപ്പം ടൗണിൽ നിന്നടക്കമുള്ള മലിനജലവും കിണറിന്റെ പരിസരത്തേക്കാണ് ഒഴുകിയെത്തുന്നത്.
നമ്മൾ കാണുന്ന ഒരു കിണറെന്ന് പറയുന്ന കട്ടപ്പനയിലെ പുരാതനമായിട്ടുള്ള കിണർ. കട്ടപ്പനയിലെ പഴയ ബസ് സ്റ്റാൻഡിലെ മുഴുവൻ വ്യാപാര സ്ഥാപനങ്ങളിൽ അടക്കമുള്ള ഈ പരിസര പ്രദേശങ്ങളിലെ മുഴുവൻ ആളുകൾക്കും വെള്ളം എത്തിച്ചു കൊടുത്തുകൊണ്ടിരുന്നത് ഈ കിണറ്റിൽ നിന്നാണ്. ജലസമൃദ്ധമാണ് ഇപ്പോഴും ഈ കിണർ. ഇവിടെ നിന്ന് പണ്ട് ആധുനിക സൗകര്യങ്ങളൊക്കെ ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ തൊഴിലാളികൾ ഇവിടെ അതിനെ തൊഴിലാളികൾ പാട്ടയ്ക്കകത്ത് തോളിൽ പാട്ട കെട്ടിയിട്ട് വെള്ളം കോരി ഈ നട കയറി അവർ അവിടെ ജോലി ചെയ്തുകൊണ്ടിരുന്നു. ഏതാണ്ട് അറുപതോളം അറുപതോളം തൊഴിലാളികളാണ് ഈ വെള്ളം കോരുന്ന ജോലി തന്നെ ഇവിടെ ചെയ്തുകൊണ്ടിരുന്നത്. കാലാകാലങ്ങളായിട്ട് പഞ്ച ഗ്രാമപഞ്ചായത്തായിരുന്ന സമയത്ത് ഈ കിണർ അത് ശുദ്ധീകരിക്കുകയും അത് പിന്നെ വൃത്തിയാക്കുകയൊക്കെ ചെയ്തിട്ട് ജലം ഇവിടുന്ന് തൊഴിലാളികൾ കൊടുത്തിരുന്നു. ഇവിടെ ഒരു യൂണിയൻ തന്നെ ഉണ്ടായിരുന്നു. വെള്ളം കോരുന്ന തൊഴിലാളികളുടെ യൂണിയൻ തന്നെ കട്ടപ്പനയിലുണ്ടായിരുന്നു. ഇത്രയും ജലസമൃദ്ധമായിട്ടുണ്ടായിരുന്ന കിണർ ഈ ഈ കട്ടപ്പന ടൗണിൻ്റെ പ്രധാന ഭാഗത്തുള്ള ജലക്ഷാമം പരിഹരിക്കപ്പെടാവുന്ന ഒരു കിണർ ഈ കഴിഞ്ഞ വേനൽക്കാലത്ത് പോലും അത് ശുദ്ധീകരിക്കുകയോ അതിൽ നിന്ന് വെള്ളം കൊടുക്കാനുള്ള സംവിധാനമോ ഈ മുനിസിപ്പാലിറ്റി ഉണ്ടാക്കിയില്ല. ആ കിണർ ഇന്ന് അനാഥമായി കിടക്കുകയാണ്. കാടും പടലവും പിടിച്ച് ഇവിടുന്ന് റോ കുന്തളംപാറ റോഡിൽ നിന്ന് ഒഴുകിയെടുക്കുന്ന മലിനജലം പോലും ഈ കിണറിൻ്റെ സമീപത്ത് വന്ന് അടിഞ്ഞു കൂടുക. ആ അത്രയും പരിപാ പിന്നെ നല്ല രീതിയിൽ സംരക്ഷിക്കപ്പെടേണ്ട ഒരു കിണറാണ് ഈ മുനിസിപ്പാലിറ്റിയുടെ അനാസ്ഥ കാരണം ഇത് നാശത്തിൻ്റെ വക്കിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
കിണറ്റിൽ മലിനജലം ആണെന്നറിയാതെ ഏതാനും സ്വകാര്യ വ്യക്തികൾ ഇപ്പോഴും ഈ കിണറിനെ ആശ്രയിക്കുന്നുണ്ട്. കിണർ നവീകരണ പ്രവർത്തനങ്ങൾ നടത്തി ഉപയോഗപ്രദമാക്കുകയും ടാങ്ക് നിർമ്മിച്ച് ജലവിതരണം നടത്തുകയും ചെയ്താൽ ടൗൺ പ്രദേശത്തെ കുടിവെള്ളക്ഷാമത്തിന് ഒരു പരിധിവരെ പരിഹാരമാവും. അടിയന്തരമായി നഗരസഭ ഇക്കാര്യത്തിൽ ഇടപെടണമെന്ന ആവശ്യമാണ് ശക്തമാകുന്നത്.